Guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം അലി. ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ളൊരു വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്കത് സന്തോഷമുള്ളൊരു വാർത്തയാണ്, നിങ്ങൾക്ക് സന്തോഷമുള്ളതാണോ അല്ലേ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അതൊരു ഹാപ്പി ന്യൂസ് ആയിരിക്കും. So that's it guys, after 9 month of struggle, 9 മാസത്തെ കഷ്ടപ്പാടിന് ശേഷം ഞങ്ങളുടെ ചാനൽ mallu Iranian family എന്ന ചാനൽ മോണിറ്റൈസ് ആയിരിക്കുകയാണ്. ഹൂരാ! ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആകാനുള്ള മെയിൻ കാരണം നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. എൻ്റെ വീഡിയോസ് കാണുന്നതിൽ എത്ര പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു ഇല്ലേ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീം ഉണ്ടായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks so much, thank you so much, thank you so much from behalf of me and my family. Thank you so much. എന്നെ സപ്പോർട്ട് ചെയ്തു എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാനിടുന്ന വീഡിയോസ്, എനിക്ക് എൻ്റെ വാട്സപ്പിൽ എനിക്ക് കൂടുതലായിട്ട് അടുക്കുന്ന ആൾക്കാർ, എൻ്റെ കുറേ ഫ്രണ്ട്സ്, എനിക്ക് വളരെ കുറച്ച് ഫ്രണ്ട്സ് സർക്കിളേ ഉള്ളൂ, എൻ്റെ കസ്റ്റമേഴ്സ്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ അവർക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ വീഡിയോ അയച്ചു കൊടുക്കുന്നതിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മീൻസ് ഞാൻ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ ആദ്യമേ എൻ്റെ വീഡിയോ കണ്ട് അതിനൊരു ലൈക്കും അതിന് ഷെയറും അതിന് കമൻറ്റും ഇട്ട് തരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരാരൊക്കെയെന്നുള്ളത് എനിക്ക് പറയണം. അതിന് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ ഫ്രണ്ട് നിഷാദാണ്. നിഷാദ് എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു പുള്ളിയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാനൊരു വീഡിയോ ഇടുമ്പോൾ ആ വീഡിയോയ്ക്ക് വന്ന് ലൈക്ക് അടിക്കാനും കമൻ്റ് അടിക്കാനും പിന്നെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും എന്നെ ഒരുപാട് സഹായിച്ച ഒരാളാണ് നിഷാദ്. എൻ്റെ വീഡിയോസിലൊക്കെ പുള്ളി ഇടയ്ക്കിടയ്ക്ക് വരാം. എൻ്റെ വീഡിയോസിൽ ആകെപ്പാടെ വന്നിട്ടുള്ളത് അവൻ മാത്രമേ ഉള്ളൂ. He's like my brother. പുള്ളിക്കാരൻ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത്, thanks so much Nishad, thanks so much. പിന്നെ അതിനുശേഷം എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്. അതിൽ വന്നിട്ട് Akhil Mohan, thank you so much. പിന്നെ എൻ്റെ അളിയൻ ബാഷു അളിയ, ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നീ വന്ന് കാണാറുണ്ട്, നീ അതിനൊരു കമൻറ്റ് ഇടാറുണ്ട്, അതിന് ഒരുപാട് നന്ദിയുണ്ടടാ. പിന്നെ അതിനുശേഷം സത്യം പറഞ്ഞാൽ ഇതുപോലെ വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ ആൾക്കാരുടെ പേര് പറഞ്ഞു പറഞ്ഞ് പോയാൽ ഈ വീഡിയോ ഒരുപാട് ഇതായിട്ട് മാറും, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് രാഹുലുണ്ട്. പുള്ളിക്കാരൻ എൻ്റെ ഇതിൽ പിന്നെ എനിക്കൊരു ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഞാനൊരു ഈഗോട്ടിക് പേഴ്സൺ അല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് മിസ്റ്റേക്കുകൾ സംഭവിക്കും. കാരണം നമ്മൾ മനുഷ്യനാണ്. നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നൊരു സംഭവത്തിൽ നമ്മളൊരു സാധനം സ്റ്റാർട്ട് ചെയ്തു, എന്നിട്ടത് കുറച്ച് കാലം കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിലൊരു പെർഫെക്റ്റായിട്ട് മാറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ എന്നെ വിളിച്ച്, എടാ നീ അത് ചെയ്തതിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, നീ ഇത് ചെയ്തത് കറക്റ്റല്ല എന്ന് എനിക്ക് പറഞ്ഞു തരും. എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ നമ്മളെ നല്ലതിന് വേണ്ടി പറഞ്ഞു തരും, ചില ആൾക്കാർ നമ്മളെ കോഞ്ഞടിക്കാൻ വേണ്ടി പറഞ്ഞു തരും. അതിൽ എനിക്ക് നല്ലതായിട്ട് പറഞ്ഞു തന്നെന്ന് എനിക്ക് വിശ്വാസമുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഒന്ന് വന്നിട്ട് തോമസ് ഏട്ടൻ, എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടാണ് തോമസ് ഏട്ടൻ. Thank you so much for all your advices and all that. പുള്ളിക്കാരൻ എന്നെ എപ്പോഴും എന്നെ സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ പുള്ളി എന്നെ ഒരുപാട് അഡ്വൈസും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. എടാ ആ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഈ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ അതിനുശേഷം എനിക്ക് പറയാനുള്ള എൻ്റെ ഫ്രണ്ടായ രാഹുലേടാ, thank you so much for all your support and all that. എന്നെ കാരണം തെറ്റ് പറ്റുമല്ലോ, മനുഷ്യനാണല്ലോ. അതുമാത്രമല്ല ഞാനിപ്പോൾ ഒരു സ്റ്റാർട്ടറും കൂടെയാണ്. അപ്പോൾ ഒരു സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ ഒരുപാട് മിസ്റ്റേക്കുകളും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ യൂട്യൂബിലുള്ള ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളൊരു ഫ്രഷർ, നമ്മളൊരു ന്യൂ കമ്മറാണ്. അപ്പം നമുക്കൊരു ഒരു വർഷം ഒന്നര വർഷം സമയമെടുക്കും നമ്മൾ ഇതിലോട്ടൊന്ന് കണക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആ വീഡിയോസ് കണ്ടിട്ട് ഉടനെ അങ്ങ് തീരുമാനിക്കേണ്ട, നിന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റൂല, കളഞ്ഞിട്ട് പോടെ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അതിലുള്ള മിക്ക ആൾക്കാരും നമ്മളെ കമ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലെജൻഡ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനെ വെച്ചിട്ടാണ്. ഒരിക്കലും ആ രീതിയിൽ നിങ്ങൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. കാരണം അവരൊക്കെ വർഷങ്ങളായിട്ട് ചെയ്ത് ചെയ്ത് തരക്കം വന്ന ആൾക്കാരാണ്. ഞാനൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 9 മാസം ആയതേ ഉള്ളൂ. ആ ഒരു 9 മാസം കൊണ്ടാണ് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞാനിപ്പോൾ ഈ ചാനൽ മോണിറ്റൈസ് ചെയ്തെടുത്തത്. ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യുക എന്ന് പറയുന്നത് അതൊരു എളുപ്പമായിട്ടുള്ളൊരു ടാസ്ക് അല്ലേ അല്ല. കാരണം ഞാൻ ഇതിലോട്ട് വന്നതിന് ശേഷമാണ് എനിക്കതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റിയത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം തന്നെ നല്ല നല്ല കണ്ടൻസ് ഇട്ടിട്ട് പോലും ആ കണ്ടൻസിന് റീച്ച് കിട്ടാതെ പോയിട്ടുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. പിന്നെ ചില ആൾക്കാർ ലക്കായിട്ടുള്ള ചില ആൾക്കാരൊക്കെ അവർക്ക് പെട്ടെന്ന് മോണിറ്റൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ വന്നിട്ട് എനിക്ക് ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഞാനൊരു സോഷ്യൽ മീഡിയ അഡിക്റ്റ് അല്ല. രണ്ടാമത് വന്നിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു രീതിയിലും ഞാൻ സോഷ്യൽ മീഡിയയിലുള്ള ഒരാളുമല്ല. കാരണം ഞാനൊരു 11 വർഷത്തിന് മുമ്പ് ഞാൻ ഫേസ്ബുക്ക് എന്നിവ കാര്യങ്ങളിൽ നിന്നൊക്കെ ഞാൻ പുറത്തു പോയ ഒരാളാണ്. അപ്പം എനിക്ക് ഈ സോഷ്യൽ മീഡിയ ഫേസ്ബുക്കായിട്ട് എനിക്കൊരിതുമില്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാമായിട്ടൊരിതുമില്ല. അപ്പം ഞാൻ ഈ യൂട്യൂബ് യഥാർത്ഥത്തിൽ തുടങ്ങി ഞാനല്ല, എൻ്റെ വൈഫാണ്. പുള്ളിക്കാരിയാണ് ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പുള്ളിക്കാരി സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പം ഞാൻ പുള്ളിക്കാരി ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കണ്ടൻറ്റ് ഇട്ട് തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ആദ്യത്തെ 3 മാസം ഞങ്ങൾ നോക്കിയെന്ന് പറഞ്ഞാൽ വെറും ഷോർട്സ് ആയിരുന്നു. നമ്മൾ ഷോർട്സ് ഇട്ടിട്ട് മോണിറ്റൈസ് ആക്കാമെന്ന് നമ്മൾ കരുതിയതാണ്, ഞങ്ങളെ മിസ്റ്റേക്കാണ്. പക്ഷേ അത് മോണിറ്റൈസ് ആയില്ല. മൂന്ന് മാസത്തിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോസ് ഇട്ട് തുടങ്ങാൻ തുടങ്ങിയത്. അപ്പം വീഡിയോസ് ഇട്ട് തുടങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത്. ആദ്യം ഞാനും വിചാരിച്ച് യൂട്യൂബ് എന്ന് പറയുന്നത് ഭയങ്കര ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് വന്നാൽ നമുക്ക് പെട്ടെന്നൊന്ന് രക്ഷപ്പെടാം, ഭയങ്കര ബുദ്ധിമുട്ടില്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊരു കൺസെപ്റ്റിലാണ് ഞാൻ വന്നത്. പക്ഷേ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായത് വെറുതെ കണകുണന്നൊന്നും പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. കാരണം നമുക്ക് വന്നിട്ട് ക്യാമറ ഫിയർ എന്നുള്ള സംഗതിയുണ്ട്, അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പിന്നെ രണ്ടാമത് വന്നിട്ട് എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു മകനാണ്. കാരണം പുള്ളിക്കാരൻ ഞങ്ങൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ 1 വയസ്സും 2 മാസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ ഓടുന്ന സമയവും പുള്ളി ഭയങ്കര ആക്റ്റീവാണ്. അപ്പം ഞങ്ങൾക്ക് വന്നിട്ട് ഇത് യൂട്യൂബ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ വൈഫും അല്ലാതെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആരും വെളിയിൽ നിന്നില്ലായിരുന്നു. ഞങ്ങൾ ഓരോ വീഡിയോസ് എടുക്കുന്നതും ഞങ്ങളെ മോനെ കയ്യിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യമൊക്കെ ഓരോ വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങളൊരു വീഡിയോസ് എടുക്കും, കുറച്ച് കഴിയുമ്പോൾ മോൻ വന്ന് അതിനെ കുളമാക്കും, അവിടെ തട്ടിയിട്ട് ഇവിടെ തട്ടിയിട്ട് അങ്ങനെ ഒരുപാട് സത്യം പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും വിചാരിക്കുന്നുണ്ട്, എന്തിടെ നിന്നെ കൊണ്ട് പറ്റൂല്ലെങ്കിൽ കളഞ്ഞിട്ട് പോടെ. ഓക്കെ, മനസ്സിലായി, ഓക്കെ പറ്റൂല്ലെങ്കിൽ കളഞ്ഞിട്ട് പോകണം. പക്ഷെ അങ്ങനെ വെറുതെ കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, എന്തായാലും ഇറങ്ങിപ്പോയില്ലേ. കുറേ പേര് വിചാരിച്ച് നമ്മൾ മോണിറ്റൈസ് ആവത്തില്ല, നമ്മൾ വന്നിട്ട് അങ്ങ് കളഞ്ഞിട്ട് പോകും. കാരണം നമ്മളൊരു ജോലി നമ്മൾ ഏറ്റെടുത്താൽ നമ്മളത് സക്സസ് ആവണം, അല്ലാതെ വെറുതെ വഴിയിലിട്ടിട്ട് പോകാൻ പാടില്ല. കാരണം ഇപ്പം വന്നിട്ട് ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ എന്തോ വലിയ സക്സസ് ഉണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്. വന്നിട്ട് വന്നിട്ട് ആകെപ്പാടെ ഒരു 3 മാസമാകുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇതിനെപ്പറ്റി ഈ കാര്യം നടക്കില്ല എന്ന് മനസ്സിലാക്കി അവർ കളഞ്ഞിട്ട് പോകാറുണ്ട്. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾക്ക് ടാലൻ്റ് ഉണ്ടോ? നിങ്ങൾക്കൊരു വിശ്വാസമാണ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഞാൻ വീണ്ടും പറയുന്നത്, യൂട്യൂബ് എന്ന് പറയുന്നൊരു ഈസി പ്രോസസ്സേ അല്ല. അതിൽ വന്നിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. എനിക്കതിനെപ്പറ്റി A to Z ഒരു തേങ്ങ എനിക്കറിയത്തില്ല. എൻ്റെ വീഡിയോസ്, എൻ്റെ ആകെപ്പാടെ ജോലി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നിങ്ങനെ കണകുണ സംസാരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനുശേഷമുള്ള ഇതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങൾ, കവറ്, ചപ്പ് ചവറ്, ഹാഷ്ടാഗ്സ് അതെല്ലാം ഇടുന്നത് എൻ്റെ വൈഫാണ്. ഇതിൻ്റെ എല്ലാം വർക്ക് ചെയ്യുന്നത് ഇലായിയാണ്. അല്ലാതെ ഞാൻ വെറുതെ ഇരുന്ന് സംസാരിക്കുക അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് 10 പേരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ജോലി മാത്രമേ എനിക്കുള്ളൂ. കാരണം ഇതൊരു വർക്കാണല്ലോ, ഇതൊരു ടീം വർക്കാണ്. അല്ലാതെ ഒരാളെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല യൂട്യൂബ്. പിന്നെ രണ്ടാമത് വന്നിട്ട് കണ്ടമാനം സ്ട്രഗിൾ ചെയ്തതിന് ശേഷമാണ് ഇവിടെ വന്നത്. അപ്പോൾ അതിൽ പലവർക്കും ഒരു തമാശ, അതായത് തള്ള ഇവൻ എന്താ യൂട്യൂബ് തുടങ്ങുന്നത്, എന്തിനടേ ഇവൻ കാണിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെയൊക്കെ പറയണം, അല്ലെങ്കിൽ ഒരുപാട് പേരെ ഇൻസൾട്ട് ചെയ്യണമെന്നൊക്കെ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ നമ്മളങ്ങനെയൊന്നും പറയാൻ പാടില്ല, അത് ശരിയല്ല. കാരണം നമ്മളെന്തായാലും യൂട്യൂബിലിപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഇലായി ഒരു ഔട്ട്സൈഡർ ആയതുകൊണ്ട്, ഒരു ഫോറിനർ ആയതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ ചാനലിനൊരു ഗ്രോത്ത് ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ വിശ്വാസം എൻ്റെ ഇതിൽ വർക്കായില്ല. കാരണം ഭയങ്കര ഒരു ഫ്ലോപ്പായിരുന്നു. കാരണം ഞങ്ങളിപ്പോൾ 9 മാസം ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഈ ഒരു മോണിറ്റൈസേഷൻ ആയത്. പിന്നെ ഞാൻ ഇടയ്ക്ക് പിന്നെ വന്നിട്ട് ഞാൻ വന്നിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ബ്ലോഗ്സാണ് മെയിനായിട്ട്. ബ്ലോഗ്സ് ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ആ ഒരു ബ്ലോഗ് ഇട്ടതിന് കിട്ടേണ്ട ഒരു അഡ്വാൻറ്റേജ് ഇതാണ്, എനിക്കിപ്പം 4000 മണിക്കൂർ എനിക്ക് കംപ്ലീറ്റ് ആവാൻ പറ്റിയത്. അത് കംപ്ലീറ്റ് ആകുമ്പോഴാണല്ലോ നമുക്ക് മോണിറ്റൈസ് ആവുന്നത്. അപ്പം യൂട്യൂബിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ട് വരണം. കഴിവുണ്ടെങ്കിൽ നിങ്ങൾ വരണം. അല്ല നിങ്ങളെ കൊണ്ട് പറ്റൂലെങ്കിൽ നിങ്ങൾ വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരുപാട് പേര് ഈ യൂട്യൂബിലായുള്ള പ്രശ്നം, ഇതിൽ കുറച്ച് കാലമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് പോലും ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് ഒരു 2 മാസമായപ്പം, 2-3 മാസമായപ്പം കണ്ടമാനം ആൾക്കാർ യൂട്യൂബിൽ തുടങ്ങി. ഇപ്പം ഞാൻ നോക്കുമ്പോഴെനിക്ക് കാണാൻ പറ്റും ഒരുപാട് ആൾക്കാർ, കണ്ടമാനം ആൾക്കാർ യൂട്യൂബിൽ വരുന്നുണ്ട്. അതിൽ നല്ല കണ്ടൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഞാനില്ലാന്ന് പറയുന്നത്. നല്ല കണ്ടൻറ്റ് ചെയ്യുന്നവർക്ക് അവർക്ക് 100% സക്സസ് ഉറപ്പാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഇതൊരു ലക്ക് ഫാക്ടറും കൂടെയാണ്. നമുക്ക് ലക്കുണ്ടോ, നമ്മളിടുന്ന വീഡിയോസ് എങ്ങനെയെങ്കിലും ഒന്ന് ഇതായി വൈറലായ രക്ഷപ്പെടും. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ വീഡിയോസ് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ കുറേ ഫ്രണ്ട്സും കുറച്ച് ആൾക്കാരുമാണ്. ഇതിലെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിനി ആരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യും, ഞാൻ പറഞ്ഞ ആൾക്കാരല്ലാതെ വേറെ ആരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ക്ഷമിക്കണം. കാരണം നമ്മൾ വിചാരിക്കും, എനിക്കൊരു ഷോപ്പുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ ഷോപ്പിൽ ഞാൻ വരുന്ന മിക്ക ആൾക്കാരിലും ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. കാരണം എന്ന് പറയുന്നത്, ഞാൻ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഭയങ്കര ഒരു നിർബന്ധമായിരുന്നു ഈ ചാനൽ എത്രയും പെട്ടെന്ന് മോണിറ്റൈസ് ചെയ്യണമെന്നുള്ളത് എൻ്റെ ഒരു നിർബന്ധമായിരുന്നു. കാരണം എൻ്റെ ഒരു വാശിയായിരുന്നു. കാരണം നമ്മൾ ചെയ്യുന്ന ഏതൊരു ജോലിയാണെങ്കിലും നമ്മളതിൽ വിജയിക്കാൻ നോക്കുക, അല്ലാതെ നമ്മൾ വെറുതെ പറ്റാത്ത പണി ചെയ്തിട്ട് കളഞ്ഞിട്ട് പോകുന്നത് ഞാൻ ഒരിക്കലും അതിനോട് താല്പര്യമുള്ള ഒരാളല്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ വിചാരിച്ചൊരു റീച്ച് എനിക്ക് ഈ ഒരു ചാനലിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഞാൻ എപ്പോഴും ഒരുപാട് വലുതായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം എൻ്റെ വീഡിയോസ് ഇപ്പം ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള 3.8K ആണ്. അതിന് മേളിൽ എൻ്റെ വീഡിയോസ് ഒരിക്കലും പോയിട്ടില്ല. കാരണം അതിനെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം തന്നെ പല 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 യൂട്യൂബിൽ വെറും കൂറ കണ്ടൻറ്റ്, വെറും കൂറ കണ്ടൻറ്റ്, വെറും വേസ്റ്റ് കണ്ടൻറ്റ് ഇടുന്ന പലവർക്കും 17Kയും 20Kയും 30Kയും, പക്ഷെ അവരുടെ ചാനലൊന്നും മോണിറ്റൈസ് ആവാറില്ല. അങ്ങനെ കിടക്കുന്നവരുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം തന്നെ യൂട്യൂബ് മിക്കവാറും നമ്മളെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യാറില്ല. കാരണം യൂട്യൂബിന് അറിയത്തില്ല എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. മോണിറ്റൈസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരിക്കാം, എനിക്കറിയത്തില്ല. കാരണം മോണിറ്റൈസ് ചെയ്താൽ യൂട്യൂബ് പൈസ തരണമല്ലോ. അപ്പോൾ ഇത്രയും കാലം നമ്മൾ ചെയ്ത പൈസ യൂട്യൂബിന് കിട്ടും മോണിറ്റൈസ് ആയില്ലെങ്കിൽ. ഒരു വർഷമാണ് സമയം, ഒരു വർഷം കൊണ്ട് നമ്മൾ മോണിറ്റൈസ് അടിക്കണം. എന്തായാലും മോണിറ്റൈസ് ആയില്ല, എനിക്ക് ഭയങ്കര ഹാപ്പിയുണ്ട്. പക്ഷേ കംപ്ലീറ്റ്ലി ഞാൻ ഹാപ്പിയല്ല. ഞാൻ കുറച്ച് മാസം കൂടെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കും. കാരണം ഞാൻ വിചാരിക്കുന്നൊരു റീച്ച് അത് കുറച്ച് വലിയ റീച്ചാണ്. അപ്പോൾ ആ ഒരു വലിയൊരു റീച്ച് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ ഈ ചാനൽ സ്റ്റോപ്പ് ചെയ്തിട്ട് പോകും. കാരണം എനിക്ക് ഒരുപാട് ജോലിയും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ ലൈഫിലുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് തിരക്കുകളുടെ ഇടയിൽ നിന്ന് എങ്ങനെയൊക്കെ സമയം കണ്ടെത്തി ഞാൻ പല പല വീഡിയോസും ഞാൻ എടുക്കുന്നത് രാത്രി 11 മണിക്കും 12 മണിക്കൊക്കെയാണ്. ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ 7 മണി 6 മണിക്കൊക്കെ പോയിട്ടായിരിക്കും ഞാൻ വീഡിയോസ് എടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെ എൻ്റെ ജോലി കാര്യങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വരണം, പിന്നെ വീട്ടിൽ കുറച്ച് പണികളും കാര്യങ്ങളുണ്ട്, അതൊക്കെ കഴിയണം. പിന്നെ നമുക്കൊരു മോനുണ്ട്, മോൻ്റെ പിറകെ കിടന്ന് ഓടണം. ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഓരോ വീഡിയോസ് എടുക്കുന്നത്. എനിക്കറിയാം അതിൽ ചില വീഡിയോസൊന്നും കൊള്ളത്തില്ല എന്നുള്ളത് എനിക്ക് 100% അറിയാം.
പക്ഷേ sorry, actually I am really sorry for that. Why? Because I am a person who is always thinking that I want to give you a perfect thing. എനിക്കെപ്പോഴും നിങ്ങൾക്കൊരു നല്ലൊരു തരമാണ് ഒരു സാധനം തരണമെന്നാണ് എൻ്റെ ആഗ്രഹം, പക്ക ക്വാളിറ്റി ഉള്ളത്. എനിക്കറിയത്തില്ല, എനിക്കത് തരാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. ഇൻഷാ അല്ലാ I will try my best. മോൻ കുറച്ചുകൂടെ ഒന്ന് വലുതാണ്, എന്നാലേ ഇത് ക്ലിയർ ആവുള്ളൂ. ഞാൻ എന്തായാലും ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. എനിക്ക് റീച്ച് കിട്ടിയില്ലെങ്കിൽ ഞാനിത് കളഞ്ഞിട്ട് പോകും. കാരണം വേറെ ഒന്നുമല്ല, മോണിറ്റൈസ് ആയി. കാരണം എൻ്റെ മെയിൻ ലക്ഷ്യം അതായിരുന്നു, എനിക്ക് മോണിറ്റൈസ് ആണ്. കാരണം എനിക്ക് തോറ്റിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം വെറുതെ തോക്കാനും എനിക്ക് താല്പര്യമില്ല. കാരണം എൻ്റെ ഹീറോസ് ഭഗത് സിംഗ് അവരൊന്നുമല്ല. കാരണം തോറ്റാ തോറ്റ് പോട്ടെ എന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കില്ല. ഞാൻ ഇറങ്ങുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഞാൻ ജയിച്ചിട്ട് തന്നെ കയറുകയും ചെയ്യും. ഞാനിപ്പം ജയിച്ചായിരുന്നു, എനിക്കതിൽ സന്തോഷം, എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിചാരിച്ച പോലെ അത്രയ്ക്ക് എളുപ്പമല്ല യൂട്യൂബ്. യൂട്യൂബ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. യൂട്യൂബ് നമ്മളായിട്ട് ഒരുപാടായിട്ട് കുഴപ്പിക്കും. നമ്മൾ ചിലപ്പം യൂട്യൂബ് നമ്മളടുത്ത് ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ യൂട്യൂബ് നമുക്ക് പെട്ടെന്ന് കുറച്ച് ഇത് തരും, കുറച്ച് വ്യൂസും കാര്യങ്ങളും തരും. അത് വരുമ്പോൾ നമുക്ക് ഭയങ്കര എനർജിയാണ്, നമ്മൾ വീണ്ടും വീഡിയോസ് ചെയ്യും. പിന്നെ അതിനുശേഷം നമുക്ക് ഒരു രീതിയിലും യൂട്യൂബ് വ്യൂ തരത്തില്ല. അപ്പോഴാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പൊളിഞ്ഞു പോകുന്നത്. ഞാൻ ഒരുപാട് നല്ല വീഡിയോസ് എടുത്തിട്ടുണ്ട്. ആ വീഡിയോസിനൊന്നും എനിക്ക് ഞാൻ ആഗ്രഹിച്ചൊരു വ്യൂ എനിക്ക് കിട്ടിയില്ല. കാരണം അത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളെ പ്രശ്നമല്ല. കാരണം എൻ്റെ വീഡിയോസ് നിങ്ങളിലോട്ട് വന്നിട്ടില്ല. കാരണം നമ്മളൊരു വീഡിയോ ഇടുമ്പം ആ വീഡിയോയ്ക്ക് ഒരു ഇംപ്രഷൻ എന്ന് പറഞ്ഞ് ഒരു സാധനം വരും. ആ ഇംപ്രഷൻ തരുന്ന യൂട്യൂബാണ്. അപ്പം ഞാനിടുന്ന മിക്ക വീഡിയോസിനും യൂട്യൂബ് തരുന്ന ഇംപ്രഷൻ എന്ന് പറയുന്നത് 1000ആണ്. 1000ആണ് എനിക്ക് തരുന്ന ഇംപ്രഷൻ. 1000 അല്ലെങ്കിൽ 2000, 3000, വളരെ കുറവ്. ഒരു സമയത്ത് എൻ്റെ എന്ത് പറയുകയാണെങ്കിൽ എനിക്കൊരു മാർച്ചിന് ശേഷം ഒരു 3 മാസം എനിക്ക് ഭയങ്കര മോശമായിരുന്നു. എൻ്റെ വീഡിയോസിന് വന്നിട്ട് ഒരു റീച്ചും ഇല്ല, ഒരു രീതിയിലും എനിക്കൊരു ഇംപ്രഷൻ തരുന്നില്ല, ഒന്നും തരുന്നില്ല. എന്നെ ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തി യൂട്യൂബ്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് കളഞ്ഞിട്ട് പോകണമെന്ന്. പക്ഷേ എന്നാൽ പോലും എനിക്ക് ഭയങ്കര ഇതായിരുന്നു, അങ്ങനെ കളഞ്ഞിട്ട് പോകത്തില്ല, ഞാൻ മോണിറ്റൈസ് അടിച്ചിട്ടേ പോവുള്ളൂ, അടിച്ചിട്ട് ഞാൻ ഈ പണി മതിയാകും എന്നൊരു ഉറപ്പിൽ ഞാൻ നിൽക്കുകയായിരുന്നു. എന്തായാലും ഞാൻ മോണിറ്റൈസ് അടിച്ച് thanks, ഞാൻ വീണ്ടും പറയുന്നു, thanks so much for everyone who help me. എനിക്ക് വീണ്ടും പറയുന്നത്, എനിക്കറിയത്തില്ല എന്നെ ആരൊക്കെ ഹെൽപ്പ് ചെയ്തെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ മോണിറ്റൈസ് ആയി എന്നുള്ള വിവരം എൻ്റെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സിൻ്റെ അടുത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഈ വീഡിയോ വരുമ്പോഴായിരിക്കും ബാക്കിയുള്ളവർ അറിയുന്നത്. എൻ്റെ ഫാമിലി പോലും, എൻ്റെ വീട്ടിൽ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല, എൻ്റെ വാപ്പാടുത്തോ ഉമ്മാടുത്തോ എൻ്റെ ബ്രദറിൻ്റെ അടുത്തോ ആരടുത്തും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി എന്നുള്ളത്. So that's it guys, thank you so much for watching my vlog. If you like my vlog, please put like, comment, share my video. ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യ്, ഒന്ന് ലൈക്ക് ചെയ്യ്, ഒന്ന് കമൻറ്റ് ചെയ്യ്, ഒന്ന് ഞങ്ങളെയൊക്കെ സ്നേഹിക്ക്, ഞങ്ങളൊക്കെ ഒന്ന് അടിച്ച് കയറി വരട്ടെ. Bye bye.